നമസ്കാരം. ഈ അടുത്ത കാലത്തൊന്നും രാഷ്ട്രീയ കേരളം കണ്ടിട്ടില്ലാത്ത കടുത്ത പോരാണ് വിദ്യാർത്ഥി രാഷ്ട്രീയ പാർട്ടിയായ എസ് എഫ് ഐയും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും നടത്തുന്നത്. എസ് എഫ് ഐയോട് തൊഡ്ര പാക്കലാം ശൈലിയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തുന്നത്. എസ് എഫ് ഐ പിള്ളേരെ വെച്ച് നോക്കുമ്പോൾ ഗവർണർക്ക് പ്രായം കൂടുതലാണെങ്കിലും വെല്ലുവിളിയിലും വാശിയിലും പിള്ളേരെക്കാൾ ചെറുപ്പമാണ് ഗവർണർക്ക്. അതാണ് നമ്മൾ കണ്ടതും ഇനി കാണാൻ പോകുന്നതും. ഇപ്പോഴിതാ വെല്ലുവിളി നടത്തിയ എസ് എഫ് ഐയുടെ തട്ടകത്തിൽ മൂന്ന് ദിവസം താമസിക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന എസ് എഫ് ഐയുടെ വെല്ലുവിളി കഴിഞ്ഞ ദിവസം തന്നെ ഗവർണർ ഏറ്റെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് കോഴിക്കോടെത്തുമ്പോൾ കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിൽ താമസിക്കാൻ അദ്ദേഹം തീരുമാനിച്ചിരിക്കുന്നത്. ഇന്ന് കോഴിക്കോടെത്തുന്ന ഗവർണർ ഗസ്റ്റ് ഹൗസിൽ താമസിക്കാനാണ് ആദ്യം നിശ്ചയിച്ചതെങ്കിലും എസ് എഫ് ഐയുടെ വെല്ലുവിളിയെ തുടർന്ന് കാലിക്കറ്റ് സർവകലാശാല ഗസ്റ്റ് ഹൗസിലേക്ക് താമസം മാറ്റിയത്. ഇതോടെ പോലീസ് ഇപ്പോൾ ശരിക്കും പുലിവാല് പിടിച്ച മട്ടാണ്. ഒരു വശത്ത് ശബരിമല തീർത്ഥാടകർ പ്രതിദിനം വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അവിടെ പോലീസിന്റെ സേവനം കൂടുതൽ ആവശ്യമാണ്. ആയിരത്തി എണ്ണൂറ്റി അൻപത് പോലീസുകാരാണ് അവിടെയുള്ളത്. മറ്റൊരിടത്ത് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന നവകേരള സദസ്സിന് നേരെ പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെ കരിങ്കൊടി കാണിച്ചുള്ള പ്രതിഷേധം ശക്തമാണ്. അതുകൊണ്ട് തന്നെ നവകേരള സദസ്സിന് വേണ്ടി രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപതോളം പോലീസുകാരാണ് ഉള്ളത്. ഇതിനിടയിലാണ് ഇസഡ് പ്ലസ് വിഭാഗ സംരക്ഷണമുള്ള ഗവർണർക്കും സുരക്ഷയൊരുക്കേണ്ടത്. ഗവർണർക്കെതിരെ നിൽക്കുന്നത് ഭരണപക്ഷ വിദ്യാർത്ഥി സംഘടന ആയതുകൊണ്ട് തന്നെ രംഗം കൈവിട്ടു പോകാണ്ടിരിക്കേണ്ടത് പോലീസിന്റെ ആവശ്യമാണ്. ആറ് സി ഐമാർ ഉൾപ്പെടെ മുന്നൂറ് പോലീസുകാരെയാണ് ഗവർണറുടെ സുരക്ഷയ്ക്കായി ഒരുക്കിയിരിക്കുന്നത്. അഗ്നിരക്ഷാ സേനയുടെയും മോട്ടോർ വാഹന വകുപ്പിന്റെയും സേവനവും ഉണ്ടാകും. കൊണ്ടോട്ടി ഡിവൈഎസ്പിക്കാണ് സുരക്ഷാ ചുമതല. വൈകിട്ട് ആറ് മുപ്പതിന് കരിപ്പൂരിൽ വിമാനമിറങ്ങുന്ന ഗവർണർ റോഡ് മാർഗം യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെത്തും. സർവകലാശാലയിലെ വി ഐ പി ഗസ്റ്റ് ഹൗസായ കാടമം ഒന്നാം നമ്പർ മുറിയിലാണ് ഗവർണർ താമസിക്കുക. ഞായറാഴ്ച രാവിലെ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ മകന്റെ വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കാൻ പോകും. ശേഷം വൈകിട്ട് ക്യാമ്പസിൽ തിരിച്ചെത്തും. തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് കാലിക്കറ്റ് ക്യാമ്പസിൽ സനാതന ധർമ്മപീഠം ആൻഡ് ഭാരതീയ വിചാര കേന്ദ്രം ചെയർ സെമിനാർ കോംപ്ലക്സിൽ നടത്തുന്ന സെമിനാർ ഉദ്ഘാടനം മാത്രമാണ് ഗവർണർക്കുള്ള ഔദ്യോഗിക പരിപാടി. ഇതിനുശേഷം രാത്രി തിരുവനന്തപുരത്തേക്ക് മടങ്ങും. അതേസമയം തിരുവനന്തപുരത്തേതുപോലെ ഗവർണറെ തടയലും ശക്തമായ പ്രതിഷേധവും ഉണ്ടാകാനുള്ള സാധ്യത പോലീസ് തള്ളിക്കളയുന്നില്ല. അതുകൊണ്ട് തന്നെ ക്യാമ്പസിലും കരിപ്പൂരിൽ നിന്നുള്ള വഴിയിലും പഴുതടച്ച സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. സുരക്ഷാ മുൻകരുതലിന്റെ ഭാഗമായി ഗസ്റ്റ് ഹൗസിൽ മുറിയെടുത്തവരെയെല്ലാം പോലീസ് ഒഴിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സർവകലാശാല സെനറ്റുകളിലേക്ക് വൈസ് ചാൻസലർ നൽകിയ പട്ടിക അവഗണിച്ച് ബി ജെ പി നോമിനികളെ നാമനിർദ്ദേശം ചെയ്ത നടപടിക്കെതിരെയാണ് എസ് എഫ് ഐ സമരം പ്രഖ്യാപിച്ചത്.
സർവകലാശാലകളിൽ കൂടുതൽ ബി ജെ പി അനുകൂലികളെ കൊണ്ടുവരാൻ രാജ്ഭവൻ നടത്തുന്ന നീക്കത്തെ രാഷ്ട്രീയമായി പ്രതിരോധിക്കാനുള്ള തീരുമാനത്തിന്റെ ഭാഗമായാണ് എസ് എഫ് ഐ സമരം നടത്തുന്നത്. അതേസമയം ഗവർണറെ സ്വാഗതം ചെയ്തും ഗോബാക്ക് വിളിച്ചും കാലിക്കറ്റ് സർവകലാശാല ക്യാമ്പസിൽ ബോർഡുകളും പോസ്റ്ററുകളും നിറഞ്ഞിട്ടുണ്ട്. പ്രധാന പ്രവേശന കവാടത്തിന് സമീപം കാമന രൂപമുണ്ടാക്കിയാണ് ചാൻസലറെ സെമിനാറിലേക്ക് സ്വാഗതം ചെയ്തത്. S F I university campus കമ്മിറ്റിയുടെ പേരിലാണ് പലയിടങ്ങളിലായി ചാൻസലർ ഗോബാക്ക് പോസ്റ്ററുകൾ. ശാഖയിലെ സംഘിസം സർവകലാശാലയിൽ വേണ്ട, സർവകലാശാലകൾ ആരുടെയും തറവാട്ട് സ്വത്തല്ല, ചാൻസലർ രാജാവോ അതോ ആർ എസ് എസ് നേതാവോ എന്നിങ്ങനെ നിരവധി പോസ്റ്ററുകളും ഇക്കൂട്ടത്തിലുണ്ട്. എന്തായാലും ഗവർണർക്കെതിരെ എസ് എഫ് ഐ പ്രതിഷേധം നടന്നാൽ പോലീസിന് ബലം പ്രയോഗിക്കേണ്ടി വരും. ഇതോടെ ത്രിശങ്കു സ്വർഗത്തിന്റെ അവസ്ഥയിലാണ് തങ്ങളെന്നാണ് പോലീസുകാർ അടക്കം പറയുന്നത്. ന്യൂസ് ഡെസ്ക് Thaniniram.